ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കൊണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഹൊറർ സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കളിക്കാൻ പോകുന്നത് guys Endless Nightmare. Come on, let's go. Okay guys, അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് guys Endless Nightmare guys part 1 ആണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ഗെയിം കൊടുക്കുന്നു.
സ്റ്റാർട്ട് കൊടുക്കാം. ഇതൊരു പെയ്ഡ് ഗെയിമാണ്. എന്താടാ ഫസ്റ്റ് ഗൈസ്,
ഓക്കെ ഗൈസ്, ഞാൻ പെട്ടെന്ന് എണീറ്റ് തോന്നുന്നു ഗൈസ്. ഇതാ നായ്ക്കുട്ടി ഗൈസ്.
ഫസ്റ്റ് തന്നെ അല്ലേ? ന്യൂ ഗെയിം അല്ലേ?
ഗൈസ് ആ ന്യൂ ഗെയിം ആണ്
ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊരു എൻഡ്ലെസ് നൈറ്റ്മെയർ ഒരു അടിപൊളി ഹൊറർ സീരീസ് ആട്ടോ. നമ്മളിത് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ ഇത് പെയ്ഡ് ആണ്.
ഗൈസ്. 100 rupees ആവുള്ളൂ ഗൈസ്.
100 റുപ്പീസ് മറ്റും വരുന്ന ഒരു
ഇത് ഞാൻ നേരത്തെ കളിച്ച ഡോഗ് തന്നെ കേട്ടോ ഗൈസ്. ഇപ്പൊ എവിടെ എന്താണെന്നറിയില്ല ഗൈസ്.
ഇത് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ കേട്ടോ.
നല്ല ഡോഗ്
നമ്മൾ ഒരു
നല്ല ക്യൂട്ട് ഡോഗ് ഗൈസ്.
എടാ പൊന്ന, ഈ എൻഡ്ലെസ് നൈറ്റ്മെയർ ഏതാണ്?
യെസ്
എല്ലാവരും മരിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോലീസ് ഓഫീസറായിട്ട് ഉള്ളിൽ പോവാണ് അല്ലേ?
ആണ് തോന്നുന്നു.
ആ, അതായത് ഒരു ഫാമിലി, ഒരു ഹസ്ബൻഡും ഒരു വൈഫും ഒരു കുട്ടിയുണ്ട്. അവരെങ്ങനെ എന്തോ കാരണങ്ങൾ കൊണ്ട് മർഡർ ചെയ്യപ്പെട്ടു. അപ്പൊ നമ്മൾ പോലീസ് ഓഫീസറായിട്ട് അവിടെ പോവാണ്. അപ്പൊ അവിടെ ഒരു ഗോസ്റ്റ് ഉണ്ട്
യെസ് ഗൈസ്, അപ്പൊ ആ ഗോസ്റ്റ് ആണ് ഗൈസ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
കേട്ടോ.
നോക്കി നോക്കി,
ടീക്കുട്ടിയുടെ സൗണ്ട് വളരെ കുറവായിരിക്കുന്നു ടിയ.
ഒരു മിനിറ്റ് ഗൈസ്. അയ്യോ ഇത് ആരും വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ.
ആ, ഹൈഡ് ചെയ്യേണ്ടത് ഹൈഡ് ചെയ്യണം. നമ്മളിപ്പോ പോലീസ് ഓഫീസറാണ് കേട്ടോ. നമ്മുടെ പേര് ജെയിംസ് എന്നാണ്. ആ ഗെയിം തന്നെ അല്ലടാ ഗൈസ്,
ഡോറ് തുറക്കുന്ന ശബ്ദമുണ്ട്.
ശ്രദ്ധിക്കണം കേട്ടോ. ഡോറ് തുറക്കുന്ന ഇപ്പൊ നിമിഷാന്റെ സൗണ്ട് ചിലപ്പോ കേക്ക് അത് കാരണം കൊണ്ട് ചിലപ്പോ ഡോറ് പ്രശ്നം വരും.
ഇത് ആരെ ഡോറ് തുറക്കും?
ടീ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മമ്മേനെ സ്റ്റോപ്പ് എന്ന് പറയണേ.
ഓക്കെ
ഓക്കെ, ഇവിടെ ഒരു അടിപൊളി ഒരു ഹൊറർ ലേഡി ഉണ്ട് ഗൈസ്, കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോവാനോ?
അല്ല, find the badge.
ആ Okay, badge.
എനിക്ക് പേടിയാവുന്നു ഗൈസ്. ഞാൻ എന്റെ റൂമിൽ തന്നെ എന്റെ സ്റ്റുഡിയോയിലാണ് കേട്ടോ ഗൈസ് ഇപ്പൊ ഉള്ളേ.
ഓക്കെ,
ഓ ഗൈസ്, ഈ നായ്ക്കുട്ടീന്റെ ആയിരുന്നു ഗൈസ് ശബ്ദം ഗൈസ്. ഞാൻ വിചാരിച്ചു ആരും എന്റെ ബാക്കിൽ നടക്കുന്നു എന്ന് ഗൈസ്. ഓ ഗൈസ്, എനിക്ക് സ്ക്വയർ കീ വേണം.
എന്ത് വേണടാ?
ഇത് നായ്ക്കുട്ടി അല്ല ഗൈസ്, ഇത് നായ്ക്കുട്ടി അല്ല. അയ്യോ, നായ്ക്കുട്ടി ഡോറ് തുറക്കില്ലല്ലോ ഗൈസ്.
ആ വീട്ടിലെ നായ്ക്കുട്ടിയും ഡോറ് തുറ.
ഗൈസ് എനിക്ക് പേടിയാവുന്നു ഗൈസ്. ഓ ഓ ഗൈസ്, ഈ നായ്ക്കുട്ടി കാണുമ്പോ എനിക്ക് പേടിയാവുന്നു. പേടിപ്പിക്കല്ലേ,
ഏ, അതൊന്നും ചെയ്യില്ലടാ.
പാവം ഡോഗ്. പോണോ ഫ്രണ്ടിക്ക് പോണോ?
ആ പൊക്കോ.
ഔട്ടായാലും എന്നെ പറയരുത്. ഓക്കെ,
ഇല്ല, ഞാനൊന്നും പറയില്ല. ആഡ്സ് ഒന്നും ഇല്ലാത്തോണ്ട് റിലാക്സ് ആയിട്ട് നമുക്ക്. ആ എന്താ കിട്ടിയോ?
നായ്ക്കുട്ടിയോ?
ഞാൻ വേഗം എന്റെ സ്റ്റുഡിയോക്ക് പോട്ടെ.
എന്താ വീണ്ടും?
ഞാൻ എന്തോ ആക്കി, എന്തോ ബട്ടൺ ഞാൻ അമർത്തി. ഓക്കെ, എന്നിട്ട് എന്തോ ടിവിന്റെ എന്തോ സൗണ്ട് ഓൺ ആവാൻ തുടങ്ങി.
ഓക്കെ,
എനിക്ക് പേടിയാവുന്നു മമ്മ.
വെയിറ്റടാ.
അയ്യോ എന്റെ അവിടെ ഉണ്ട്, അവിടെ.
നമ്മൾ പറഞ്ഞത് അവര് കണ്ടുപിടിക്കാൻ പറഞ്ഞത് ബാഡ്ജ് ആണ് അല്ലെ?
Yes, goal find the badge.
Okay fine. അപ്പൊ
ഈ എന്റെ നിങ്ങളുടെ സ്ക്രീനിന് മേലെ ഒരു ഗ്രീൻ കളർ പുഴു പോലത്തെ ഒരു സാധനം guys, heart beat.
എന്താ?
Hi ice cake guys.
ആ കുട്ടിയുടെ ബർത്ത്ഡേ സമയത്തൊക്കെ ആയിരുന്നു തോന്നുന്നു ആ ഒരു മർഡർ നടന്നത്.
Guys, എനിക്ക് നായ്ക്കുട്ടി പേടിയായിട്ട് വയ്യാട്ടോ.
അത് പിന്നാലേ വരുവാണോ?
ആ ഗൈസ്, ഞാൻ വിചാരിക്കുന്നു ആ പ്രേതമാണ്.
ഓ,
ഇത് റെസ്റ്റോറന്റ് ആണല്ലോ ഗൈസ്.
ഇത് വീടാടാ, റെസ്റ്റോറന്റ് അല്ല.
ഓ ഗൈസ്, അതറിഞ്ഞു. ഓ ഗൈസ്, എനിക്ക് സ്ക്രൂ ഡ്രൈവർ കിട്ടി. അയ്യോ, ഇതാരാ?
ആരാ?
എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഇവിടുത്തെ ഹൊറർ ലേഡിനെ കാണിച്ചു തരാട്ടോ. ഇവിടെ ഒരു ഗോസ്റ്റ് ഉണ്ട്. അപ്പം ആ ഗോസ്റ്റ് ഇപ്പൊ വരും, ഒരു കത്തി കൊണ്ട് വരില്ല ടിയ. അത് ശരിക്കും സൂപ്പർബ് ആണ്, ഗ്രാനിനെക്കാളും സൂപ്പർബ് ആണ് കേട്ടോ. കാണിച്ചു തരാം. അതിന്റെ സൗണ്ട് എഫക്റ്റ് ആണ്, ഇതിന്റെ സൗണ്ട് എഫക്റ്റ് ആണ് ഏറ്റവും കൂടുതൽ. എന്താ കിട്ടോ? എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പേടിയായിട്ട് വയ്യ.
മെല്ലെ മെല്ലെ പോവും.
ഓക്കെ.
ഇപ്പൊ നീ ഏത് റൂമിലാ മോളെ?
ആ ഗൈസ്, ഒരു കോഡുണ്ടായിരുന്നു. ഇത് എനിക്ക് മൊബൈലൊന്നും എനിക്ക് വർക്ക് ആവുന്നില്ല കേട്ടോ. മേലേക്ക് പോണം ഗൈസ്, ഞാനിപ്പോ ലിവിംഗ് റൂമിലാണ്.
ആ ആ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ആ
ഗൈസ്, ഞാൻ നായ്ക്കുട്ടി പ്രേതമാന്ന് വിചാരിച്ചു പെട്ടെന്ന്.
എടാ നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുമ്പം ആ സാധനം വരുന്നതൊന്നും കാണുന്നില്ല.
എന്ത് കാണുന്നില്ല?
ആ മറ്റേ ഹൊറർ ലേഡി വരുന്നത് നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുമ്പോ കത്തി കൊണ്ട്
അത് എപ്പോഴാ വരുന്നത് എനിക്ക് ഒരു ഐഡിയ.
ആ ഒരു ബെഡ്റൂമിൽ നിന്നാണ്.
ഓ, ഇത് നായ്ക്കുട്ടി കുറച്ച് സ്പീഡിൽ വരണായിരുന്നു ഗൈസ്. നമുക്കൊരു മെഡിസിൻ കിട്ടിട്ടോ.
മെഡിസിൻ കിട്ടിയോ? ഓക്കെ, അപ്പൊ നമുക്കിനി ബാഡ്ജ് ആണ് കിട്ടാനുള്ളത്
ഫോട്ടോ ഓഫ് ലീസ്. ഇതാരാ ഗൈസ്? നമുക്ക് പോലീസ് ബാഡ്ജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്. അങ്ങനെ നമ്മൾ അവർ പറഞ്ഞതിനനുസരിച്ച് നമുക്കൊരു പോലീസ് ബാഡ്ജ് കിട്ടിയിരിക്കും. തല്ലി പൊളിച്ചോ നീ?
ഞാൻ പൊളിച്ചു ഗൈസ്. എനിക്ക് അയ്യോ അയ്യോ അയ്യോ
പൊളിച്ചടുക്കി. അയ്യോ,
ഗൈസ്, ഇത് നിലവിളിക്കുന്നു. അപ്പൊ എവിടെ എവിടെയോ അടുത്താണ് ഗൈസ്.
ഡോഗ് ഫുഡ് ഒന്നും ഇല്ലല്ലോ. ഗൈസ് വരുന്നുണ്ട്. ടീ ഹൈഡ് ചെയ്തോ?
ആ, ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വാർഡ്രോബിലുണ്ട്.
ഗൈസ് വാർഡ്രോബിനുള്ളിൽ. ഗൈസ് കാണിച്ചു തരാം കേട്ടോ. Here is our horror lady. വന്നോ
ഇല്ല ഗൈസ്, എന്തോന്നു അവിടെ തന്നെ നിൽക്കുകയാണ്.
ഗൈസ്?
ഞാൻ കുറച്ചും കൂടെ എന്റെ അടുത്തേക്ക് എറിയണായിരുന്നു, ഞാൻ ദൂരെ പോയി എറിഞ്ഞു കേട്ടോ.
വരുന്നുണ്ട്. ഗൈസ്, ഈ ഫുഡ് സ്റ്റെപ്പ് അവരുടെ ആണ്. വന്നോ?
അയ്യോ ഗൈസ്, വന്നു ഗൈസ്, അയ്യോ ഗൈസ്, സോംബിനെ പോലെ ഗൈസ്.
ഗൈസ് വന്നു. കയ്യില് ഗൈസ് ഒരു സോംബിനെ പോലെ ഒരു ലേഡിയാണ്. ശരിക്കും ഡെഡ് ആക്കും. പോയോ? സ്റ്റിൽ ഹാങ്ങിങ് ആണോ അവിടെ?
പോയി തോന്നുന്നു കേട്ടോ. നമുക്ക് ഫുഡ് സ്റ്റെപ്സ് കേട്ടോ. ഇല്ലല്ല
ഇല്ല ടിയ. ഗൈസ് പണി പാളി ഗൈസ്.
ഗൈസ്, നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല ഗൈസ്. എന്റെ ഡോഗി ഗൈസ്, ഞാൻ ഡോഗിക്ക് എന്താ പേരിടാ?
മിട്ടു.
വേണ്ട ഗൈസ്, ടിമ്മി പേര്.
ആ ടിമ്മി.
ഓക്കെ ഗൈസ്, ടിമ്മി എന്റെ കൂടെ ഉണ്ട് ഗൈസ്.
ടിമ്മി എന്നാണ് നമ്മൾ അവിടുത്തെ ഡോഗിനെ വിളിക്കുന്നത് കേട്ടോ.
ഇത് പോലീസ് ഡോഗാ തോന്നുന്നു.
എടാ നീ പോലീസാ?
ടിമ്മി. ഓ ഓക്കെ ഗൈസ്, എന്റെ കൂടെ ടിമ്മി ഉണ്ട്.
ഓ കൃഷ്ണ,
ഞാൻ ഈ
നീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നീ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കൊക്കെയാണ് വലുതാവുമ്പോ പോലീസ് ഓഫീസർ ആവണ്ടേന്ന് കമന്റ് ചെയ്യാ കേട്ടോ.
ടിമ്മി ആരെങ്കിലും ഉണ്ടോ? ടിമ്മി
ആർക്കാണ് ടിമ്മി നീയും കൂടെ. ഇനിയിപ്പൊ അടുത്ത നെക്സ്റ്റ് ഗോൾ എന്താ ടിയാ നിന്റെ?
എനിക്കറിയില്ല. Explore the room and find clues.
ആ എക്സ്പ്ലോർ the room. ഈ വാൾസ്,
Guys ഔട്ടായ കുഴപ്പമില്ലല്ലോ, ഞാൻ തുറക്കുന്നുണ്ട്.
അടെ മുത്തേ മുത്തേ വാൾസിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോസ് ഇല്ലേ, അതൊന്ന് ഇളക്കി നോക്കണേ.
ആ
അതിനുള്ളിൽ ബോക്സസ് ഉണ്ട്. ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
യെസ്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഓ ഗൈസ്, ഇത് ടേസ്റ്റ്, ഇതെന്താ മഗ് ഗൈസ്.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കണേ.
ഗൈസ് ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്, അടുത്ത് കാണിച്ചു തരാം. നമ്മളൊരു ഗ്ലാസ്, എന്റെ അടുത്ത് ഞാനൊരു ഗ്ലാസ് അല്ല മഗ് എറിഞ്ഞു എന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, ആളിങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ എവിടെ പോയി? ഓക്കെ ഗൈസ്, അയ്യോ ഗൈസ് നോക്കിയേ ഗൈസ്, കയ്യിൽ കത്തിണ്ട് കേട്ടോ. അറിയോ ഗൈസ്, ഇങ്ങോട്ട് വരുന്നു തോന്നുന്നു കേട്ടോ വീണ്ടും. ടിമ്മി വല്ലതും പറയൂ, ടിമ്മി എഴുതും പറയൂ. ടിമ്മി അങ്ങോട്ട് നോക്ക്, പ്രേതമുണ്ടോ? ഗൈസ് ടിമ്മിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്താന്നറിയില്ല. ഇതെനിക്ക് പേടിയാവുന്നു. പക്ഷെ ഗൈസ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഗൈസ് എനിക്ക് ഔട്ട് ആവാൻ പറ്റില്ല ഗൈസ്, കാരണം എൻ്റെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഡോഗ് ഫുഡ് ഉണ്ട്, ബ്ലേഡ് ഉണ്ട്, ടേസർ ബോഡി ഉണ്ട് ഗൈസ്, ടേസർ ബുള്ളറ്റ് ഉണ്ട് ഗൈസ്, മെഡിസിൻ ഉണ്ട്, പോലീസ് ബാഗ് ഉണ്ട്, പിന്നെ ടേസർ ട്രിഗർ ഗൈസ്, കുറെ ടേസേഴ്സ് ഉണ്ട്. എന്താണെന്ന് അറിയില്ല. ഓക്കെ ഗൈസ്, ഞാൻ ഒരു വീഡിയോ കണ്ടു. അയ്യോ അയ്യോ ആ ആ അയ്യോ അയ്യോ അയ്യോ, Oh my God. അയ്യോ ഗൈസ്, ഗൈസ് എന്റെ ബാക്കിൽ. ഓ ഗൈസ്, എന്റെ ഓ ടിമ്മി, സോറി ടിമ്മി. ഗൈസ്, ഞാൻ ടിമ്മിനെ വിട്ടോണ്ട് പോയിട്ടോ ഗൈസ്. എനിക്ക് പേടിയായിപ്പോ ഞാൻ ടിമ്മിനെ വിട്ടോണ്ട് പോയി ഗൈസ്. ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്, എനിക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്. ഒന്ന് അടുത്തോട്ടൊന്ന് പോട്ടെ. അയ്യോ, എന്റെ സ്ക്രീൻ എന്തെങ്കിലും ഗൈസ്. നമ്മളിനി ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്ക് പേടിയാ. ഓക്കെ, ഇതെന്താ? പോലീസ് ഐഡന്റിഫിക്കേഷൻ കാർഡോ? അതൊക്കെ എന്തിനാ എനിക്ക് വേണ്ടേ ഗൈസ്? ഇവിടെ എവിടെയോ ആ ഒരു പ്രേതം ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ എനിക്ക് മേലെ പോകണമെന്നുണ്ട് ഗൈസ്. മേലെയാണ് ബാഡ്ജ് ഉള്ളത് ഗൈസ്. ആ ബാഡ്ജ് ഒരു ഡോറിന്റെ അവിടെ വെച്ചാൽ മതി ഗൈസ്, എല്ലാം ശരിയാവും. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയാലോ ഗൈസ്? പക്ഷെ എനിക്ക് ഔട്ടാവാൻ വയ്യ ഗൈസ്.
സോറി ഗൈസ്, ഞാൻ കിച്ചണിൽ ഇത്തിരി വർക്ക് ഉണ്ടായിരുന്നു. ഓക്കെ ഫൈൻ. എന്ത് ഏത് വരെ എത്തി? എനിക്ക് മമ്മിക്കൊന്ന് പറഞ്ഞുതരൂ. വീണ്ടും അത് വന്നോ?
ഒരു മിനിറ്റ്. ആ വന്നു വന്നു.
വന്നോ?
ഗൈസ്, സോമ്പിനെ പോലെ ആക്ട് ചെയ്യുന്ന. പക്ഷെ അയ്യോ അയ്യോ, വന്നു വന്നു.
ഇപ്പൊ ഏത് റൂമിലാടാ നിക്കുന്നേ?
ഗൈസ്, ടിമ്മിക്ക് അറിയാട്ടോ ഗൈസ്, പ്രേതങ്ങൾ വന്നു കഴിഞ്ഞാ. അപ്പൊ ഗൈസ് ടിമ്മി ശബ്ദം. ഓ my God ഗൈസ്, നിങ്ങൾക്ക് നന്നായി കാണാൻ പറ്റുന്ന രീതിയിൽ ഗൈസ് ഞാൻ നിങ്ങളെ ആക്കിയിട്ടുണ്ട് ഗൈസ്.
ആരാ? ഓ ഹൊറർ, ശരിക്കും ഒരു horror effect ആണ് ഗൈസ്.
ഓക്കെ, guys, oh guys, okay ഗൈസ് നോക്കി. ഗൈസ് നടക്കുന്നത് ഗൈസ് ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. വാതിലടച്ചിട്ട് പോവോ? ഇല്ല, പോയില്ല.
എടാ, നീ ഇതിനു മുമ്പ് കളിച്ചപ്പം ഒരു പ്രാവശ്യം നിന്നെ അറ്റാക്ക് ചെയ്തില്ലേ?
യെസ്, ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം എന്നെ ഔട്ടാക്കി.
അത്യാവശ്യം നല്ല പോലെ ഔട്ടാക്കി.
പേടിയാവുന്നു. അയ്യോ, ഇയാളൊന്ന് പോട്ടെ കേട്ടോ.
പോയില്ലേ?
ഇല്ല, ആ ഗേള.
ഇത് ഗേൾ അല്ലേ? അവിടെ തന്നെ നിക്കാണ്.
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്.
നമുക്കിനി എന്താണ് നമ്മുടെ ഗോൾ എന്താണ്?
എനിക്ക് explore the rooms and find clues guys.
Oh iPad താഴെ വീണോ?
Okay guys, ശരി ഗൈസ്, ഐപാഡ് താഴെ.
ഓക്കെ, എന്തായി?
Family. There's no secret. Oh guys, you got 2 bottles of medicine guys.
Medicine.
Medicine guys?
ആ ആ എന്തിനാ മെഡിസിൻ?
എന്തിനാണ് എനിക്ക് മെഡിസിൻ? ഗൈസ്, എനിക്ക് എവിടെയും പോവാൻ പറ്റുന്നില്ല.
എന്ത് പറ്റിയേ? നീ ഇപ്പൊ ഏത് റൂമിലാ? ബെഡ്റൂമിലാണോ?
ഓ ഗൈസ്, ഈ സോംബി സാധനം എന്റെ അവിടെ ഇതിൽ കൂടെ തന്നെ വരുന്നു. നീ എന്ത് ചെയ്യും? ഇങ്ങോട്ട് വാ ഗൈസ്. ടിമ്മി എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അയ്യോ ഗൈസ്, അയ്യോ അയ്യോ, സമയം സമയം സമയം. ഓ
ഇതിപ്പോ തേർഡ് ടൈം അല്ലേ ടിയാ വരുന്നേ?
യെസ് ഗൈസ്, അതവിടെ ഒരു കീ പോലെ ഗൈസ്. അല്ല ഗൈസ്, ഞാൻ വേഗം അങ്ങോട്ട് ഓടി പോട്ടെ ഗൈസ്.
ഓട് ഓട് ഓട്, എന്താവും അറിയാലോ.
വേണ്ട വേണ്ട, ഇല്ല ഗൈസ്, അത് എന്റെ വഴിയിലാണ് പോയി. Guys, Timmy please save me Timmy.
ടിമ്മിനി ഒന്നും ചെയ്യുന്നില്ല അല്ലെ?
Guys, ഞാൻ അയാളുടെ ബാക്കിലാട്ടോ.
നീ ബാക്കിലാണോ? അത് ഫ്രണ്ടിലാണോ?
ആ ഗൈസ്,
മെല്ലെ പോട്ടിയാ.
ഈ സ്റ്റെപ്പ് വരെ കേറി മേലേക്ക് പോട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ താഴെ കൂടുതൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഹൊറർ ലേഡി മേലോട്ട് കയറി പോവാണ്.
യെസ്,
ഓക്കെ ഫൈൻ. ഇത് എത്ര ഫുഡ് സ്റ്റെപ്സ് ആടാ?
ഓ ടിമ്മി ആയിരുന്നു ഗൈസ്.
ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഗെയിംസ് ആണ് കളിക്കാൻ താല്പര്യമുള്ളത്? ഹൊറർ ഗെയിംസിന്റെ പേരൊക്കെ താഴെ സജഷനിൽ പൊക്കി കേട്ടോ. ഇതെന്താ മഴയോ റേഡിയോയോ? അപ്പൊ നമ്മൾ
ഗൈസ്, ഞാൻ മേലെ പോകുന്നുണ്ട്, എനിക്ക് ഒരു വഴിയില്ല
ഓക്കെ, നീ മേലെ വിട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടാണ് നമ്മൾ പോപ്പി കളിച്ചേ. അതുപോലെ തന്നെയാണ് ഈ എൻഡ്ലെസ് നൈറ്റ്മെയർ. നമുക്ക് വലിയ ഗെയിംസിന്റെ ഐഡിയാസ് ഒന്നുമില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കേട്ട് നമ്മളത് കളിച്ചു നോക്കി ഓക്കെ എന്ന് തോന്നുന്നതാണ് കേട്ടോ കളിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗെയിംസ് താഴെ കമന്റ് ചെയ്യാം. എന്തായി ടിയ?
ഗൈസ്. എനിക്ക് എവിടെയാന്ന് ഞാൻ താഴെ തന്നെയാണ് കേട്ടോ.
ഗൈസ്, നമ്മളിപ്പം 3.47 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്.
ഗൈസ്, ടിമ്മി എവിടെയാ ഗൈസ്? ഗൈസ്, ഞാൻ ഇനി എനിക്ക് ഒന്നുമില്ല ഗൈസ് എന്റെ കയ്യില്.
ടിമ്മി ഓക്കെ,
ഞാൻ ഔട്ടാവുക തന്നെ വേണ്ടി വരും ഗൈസ്.
എന്താ കുട്ടിയുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തേ? ആരാ
ഗൈസ്, ടിമ്മി അവിടെ കിടന്ന് ഉറങ്ങുന്നു. Help Timmy.
Tiya? ഈ ഗെയിമിലല്ലേ നീ ഒരു ബെഡ്റൂമിൽ പോയപ്പം ഒരു ചേട്ടൻ പെട്ടെന്ന് ഡിസപ്പിയർ ആയതും മൂന്നാൽ ഡോൾസ് അതൊക്കെ എവിടെ?
യെസ് യെസ്, അത് പോയി ഗൈസ്. അത് നമ്മൾ ഫസ്റ്റ് ടൈം കളിച്ചത്.
Okay,
Okay, explore the room and find clues. Guys, ഈ ഒരു പ്രേതം എന്നെ വിട്ടിട്ട് പോകുന്നില്ല. അയ്യോ.
oh my God. അപ്പൊ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാം, കുറച്ചുകൂടി കം ക്ലോസ് എത്തിയ.
ഓക്കെ ഗൈസ്, അപ്പോ ഇന്നത്തെ
അപ്പൊ നമ്മൾ ഭയങ്കരമായിട്ട് സങ്കടം ആയിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye guys. Comment ചെയ്യുക ഗൈസ് പാർട്ട് 2 വേണമെങ്കിൽ.
പാർട്ട് 2 വേണമെങ്കിൽ ബൈ.
ബൈ.